നല്ലൊരു മനുഷ്യൻ അജീവേ, ഒന്ന് വായിച്ചത്.
തച്ചൻസ് കിച്ചൺ.
ആ സാധനം ഞാനങ്ങ് തുടങ്ങി. ഇത് എന്റെ മകൻ കണ്ണനിട്ട പേരായി ഈ സംഭവം.
ഓ.
ഞാൻ അവനോട് മര്യാദക്ക് പറഞ്ഞു, പേര് മാറ്റിയത് അച്ഛന്റെ കയ്യിൽ നിൽക്കുന്ന കേസല്ല, ജന്മം ചെയ്താ സമ്മതിക്കില്ല. ഇപ്പൊ ഞാൻ ഇവിടെ കിടന്ന് മെഴുകുക. ആ വേറെ കാര്യം പറയാൻ വന്നു പ്രസാദ.
ആ പറ.
ഓണം, വിഷു, വയറ് കാണൽ, അടുക്കള കാണൽ, അങ്ങനെ ആഘോഷങ്ങൾ ഏതുമാവട്ടെ നെയ്യപ്പം നീ എഴുതി വെച്ചിരിക്കുന്ന കടയിലെ തന്നെ.
ആ ആ
അല്ല തച്ച തച്ച, ഈ കയ്യിലെന്താണ് ഒരു ചെറിയൊരു പാട്, മുറിവാ?
ആ ഇതോ, ഇതൊരു കുത്തിടാൻ മറന്നുപോയിന് കിട്ടിയ കുത്ത.
ആ,
ഞങ്ങളുടെ നാട്ടിലെ ഒരു തറവാടുണ്ട്, കെ ഇന്ദിരാമ്മയുടെ തറവാട്. ഞാൻ അവിടെ ഒരു പണിക്ക് ചെന്നപ്പോ ഇന്ദിരാമ്മ പറഞ്ഞു, മോനെ തച്ച, ഉമ്മറപ്പടിയിൽ തന്നെ കെ ഇന്ദിരാമ്മ എന്ന് ഇംഗ്ലീഷിൽ കൊത്തി വെച്ച് തന്നെ വന്നു. ഞാൻ കൊത്തി വെച്ചപ്പോ കെ കഴിഞ്ഞിട്ട് കുത്തിടാൻ മറന്നുപോയി. അവരെ ഭർത്താവ് ഒന്ന് നോക്കിയപ്പോ വായിച്ചു നോക്കിയപ്പോ കിണ്ടിരമ എന്ന് എഴുതി വെച്ചു. പുള്ളി ആ ഉളിയെടുത്ത് ഒറ്റ കിണ്ട, അതങ്ങനെ കിട്ടിയ, അങ്ങനെ കുത്തിടാൻ മറന്നുപോയപ്പോ കിട്ടിയ കുത്ത. ഇത് എന്ത് ചെയ്യാനാന്ന്
പേരുകളിലൊക്കെ ഭയങ്കര പ്രശ്നമുള്ള തച്ച.
ഒരു രക്ഷയില്ല, പെട്ടു കേൾക്കുക.
കുത്തിടാൻ മറന്നുപോയ കുത്ത.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇതേ ഓരോരുത്തർ നെയ്യപ്പത്തിന് വേണ്ടി ഓർഡർ എടുക്കാൻ വിളിച്ചോണ്ടിരിക്കുക. ഒരു സെക്കൻഡ്, ഇപ്പൊ വരാം. ഹലോ.
ഹലോ, തച്ചനല്ലേ?
ആണല്ലോ.
തച്ച പരുന്ത് കൊത്തുവോ?
പരുന്ത് കൊത്തുവല്ലോ, റാഞ്ചു വരും.
അതല്ലെന്ന്, ഈ പരുന്തിനെ തടിയിൽ കൊത്തി വെക്കില്ലേന്ന്.
എന്റെ പൊന്നു സുഹൃത്തെ, ഞാൻ തടിയിലുള്ള കൊത്തുപണിയൊക്കെ നിർത്തി നെയ്യപ്പത്തിന്റെ ബിസിനസ്സാ.
നെയ്യപ്പോ?
ആ നെയ്യപ്പം. ഇനി നിങ്ങൾക്ക് വേണേ പരുന്തിന്റെ രൂപത്തിലുള്ള നെയ്യപ്പം അങ്ങോട്ട് ഉണ്ടാക്കി തരാം.
അതെന്തിന്?
പരുന്തിന്റെ രൂപത്തിൽ നെയ്യപ്പം ഉണ്ടാക്കി തന്നാൽ ഒരു ഗുണമുണ്ട്, കാക്ക വന്ന് റാഞ്ചത്തില്ല.
എന്ത് ഗുണം?
പരുന്തിനെ കാക്കക്ക് പേടിയാണല്ലോ. ഞാൻ എന്ന സാധനം അടിച്ചു വിടണത്. ഇപ്പൊ അവൻ ചിരിച്ചവൻ വീണ് കാണും ഇപ്പൊ അവിടെ കിടന്നത്. ഓരോ ഓരോ അവസ്ഥ.
അച്ഛാ,
ഞാൻ പറഞ്ഞില്ലേ എന്റെ മോൻ കണ്ണൻ, ഇതുപോലെ ഒരു സ്നേഹവും ഒരു ബഹുമാനവും ഉള്ളൊരു മകനെ കിട്ടിയാണ് എൻ്റെ ഭാഗ്യം.
ഓ,
എന്നോട് മാത്രമല്ല, ഈ നാട്ടിലെ എല്ലാ പ്രായമുള്ളവരും ഭയങ്കര ബഹുമാനം. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടവന്.
ഒരു കാര്യം ഞാൻ പറഞ്ഞ കേട്ടോ, നാളെ പോലെ നെയ്യപ്പം ഉണ്ടാക്കി ബാക്കി തന്നിട്ട് ഞാൻ വീടുകളിൽ കൊണ്ട് കൊടുക്കില്ല. ഒരുമാതിരി പരിപാടി ആയിട്ടരുത്, ഇല്ല തനിക്കൊന്നും നിങ്ങൾ അറിയും.
ഞാൻ ആദ്യം പറഞ്ഞ അങ്ങ് മായച്ചു കളഞ്ഞു. ഇതുപോലെ ഒരു അഴുക്ക ചെറുക്കൻ തന്തേക്കാൾ മോശം.
എന്താണ് നിങ്ങൾ, എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല അച്ഛനറിയാവോ? പുറത്തേക്ക് ഇറങ്ങുമ്പോ ആൾക്കാരല്ലേ എന്നെ കളിയാക്കുവാണ്.
എന്താ
അച്ഛന്റെ മോനെന്താണ് നെയ്യപ്പ കച്ചവടമായിട്ട് വന്നേക്കണെന്ന്. ഇത് വേറെ ഒരു പണി എനിക്ക് നിങ്ങൾക്ക് സംഘടിപ്പിച്ചു തരാൻ തോന്നിയില്ലേ?
പിന്നെ മൂന്നാം ക്ലാസ് തോറ്റ നിന്നെ ഞാൻ കളക്ടറാക്കടാ. എടാ പഠിക്കാൻ പറഞ്ഞു വിട്ടപ്പോ പഠിക്കണമായിരുന്നു, അല്ലാതെ അച്ഛന്റെ പാവയുടെ കവളത്തടിക്കണ പാവ ഉണ്ടായിക്കൊണ്ട് നടന്നാ ഇങ്ങനെ.
അച്ഛൻ, നിങ്ങൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തായാലും നിങ്ങൾ ലിങ്കേജ് ലോൺ എടുത്ത് ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങിയപ്പോ നല്ലൊരു പരിപാടി തുടങ്ങാൻ മേലായിരുന്നു അച്ഛാ.
ആ മോനെ ഫൈസി, അല്ല, അത് ഈ ഡയലോഗ് അല്ലെങ്കിൽ ഫൈസി വന്നാലേ കറക്റ്റായിട്ട് നടക്കും.
പൈസ ആ എന്നാ പറ.
മോനെ ഫൈസി, എന്റെ ഓരോ നെയ്യപ്പത്തിലും ഓരോ മുഖബത്തടങ്ങിയിട്ടുണ്ടാ.
ആ ആ എന്ത് സംഭവമാണ് അച്ഛാ നിങ്ങൾ ഉണ്ടാക്കി വെക്കണത്? നിങ്ങളെ നെയ്യപ്പം വായിൽ വെക്കാൻ കൊള്ളാവോ? എന്റെ ഉണ്ണിയപ്പത്തിനാണ് ഇപ്പൊ മൊത്തത്തിൽ അഭിപ്രായം.
എന്തിപ്പാണിത്?
അതിനാ
അച്ഛന്റെ മാവ് വെട്ടി മാറ്റിയ ചെറുത്താനാണ് നീ.
ഞാനിവിടെ മാവ് വെട്ടി മാവ് ഇപ്പോഴും തെക്കുമ്പുറത്ത് നിൽപ്പുണ്ട്.
എടാ, ഞാൻ നെയ്യപ്പം ഉണ്ടാക്കാൻ വെച്ച മാവ് വെട്ടി അടിച്ചു മാറ്റില്ല, നീ ഉണ്ണിയപ്പം ഉണ്ടാക്കി പഠിച്ചത്.
അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കി നാട്ടുകാർക്ക് ഇപ്പൊ എന്നെ ഉണ്ണിയപ്പത്തോടാണ് പ്രിയം. അച്ഛൻ അത്രയും മനസ്സിലാക്കിയാൽ മതി.
എടാ, നീ നീ ഇങ്ങനെ കിടന്ന് തുള്ളാടാ.
ആ
എന്റെ എന്തെങ്കിലും കഴിവ് മാനായി നിനക്ക് കിട്ടിയിട്ടുണ്ടോ?
അതിന് അച്ഛൻ എന്ത് കഴിവാണോ ഉള്ളത്?
എനിക്ക് എന്ത് കഴിവാണുള്ളതെന്നോ?
ആ പറയ്.
എടാ, കരിങ്കല്ലേന്ന് സംഗീതം കേൾപ്പിച്ച സപ്തസ്വരങ്ങൾ കേൾപ്പിച്ച ആളാണ് തച്ചൻ.
ഇവിടെ ഇപ്പൊ നല്ല പിള്ളേര് കീബോർഡൊന്നും പാട്ട് വരെ വായിക്കണ്ട. നിങ്ങൾ ഇപ്പോഴും ആ കരിങ്കല്ല് ഉളിയും ഇട്ടോണ്ടിരിക്കുവാണോ? എന്ത് മനുഷ്യനാണ്?
പൊളിക്കുവാണല്ലോ എന്നെ. എന്നാ കേട്ടോ, കഴിവ് നമ്പർ 2.
ആ
ഒരൊറ്റ ആടൂരത്തിലേക്ക് 101 കഴുക്കോൾ കയറ്റിയവനാണ് ഈ തച്ചൻ.
ഇതാണ് വലിയ സംഭവം. ഇതിലും വലിയ സംഭവം പ്രൈവറ്റ് ബസ്സിലെ കിളിമാറി ചെയ്യണ്ടല്ലോ.
അതിനാ
50 പേര് കയറണം ബസ്സിൽ, അവർ 500 പേരെയാണ് അടിച്ചു കേട്ടത്. ഓ അച്ഛാ അവിടുന്ന്.
ഒരു രീതിയിലും തന്തേനെ ഉയരാൻ സമ്മതിക്കും. എന്നാ കേട്ടോ, കഴിവ് നമ്പർ 3.
ആ പറ.
എടാ, എന്റെ കൊത്തുപണിയെ കുറിച്ച് നിനക്കെന്തറിയാം?
ആ
ഈ നാട്ടിലിറങ്ങി ഓരോ വീട്ടിലും ഡോറി ചെന്ന് നോക്കണം, ഞാൻ എന്താ കൊത്തി വെച്ചേക്കുന്നത്.
ആ അതാണ് ഞാനിപ്പോ നാട്ടിലിറങ്ങുമ്പോ ആൾക്കാർ ചോദിക്കണത്, നിന്റെ അപ്പൻ തച്ചൻ എന്താണ് കൊത്തി വെച്ചേക്കണത്? ഒന്നെങ്കിൽ കൊത്തണം നിങ്ങൾക്ക് മനസ്സിലാവണം, അല്ലെങ്കിൽ കാണുന്ന നാട്ടുകാർക്ക് മനസ്സിലാവണം. ഇതാർക്കും മനസ്സിലാവണില്ല എന്നാന്ന്.
ആർക്കും മനസ്സിലാകുന്നില്ലേ?
ഇല്ലെന്ന്.
അതാണ് മോനെ മോഡേൺ ആർട്ട്.
പുളി തെറ്റി ഏതാണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അതിന് മോഡേൺ ആർട്ടിന്ന് പേരിടുവാണോ? അത് പോട്ടെ അച്ഛാ, അത് ഞാൻ വിട്ടു.
വിട്ടു.
പക്ഷെ നിങ്ങൾ കുടുംബത്തിനൊരു ചീത്തപ്പേര് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്ത്
നിങ്ങൾ ഡോറ് മാറ്റി ഫിറ്റ് ചെയ്തില്ല അച്ഛാ.
മോനെ കണ്ണാ, നാട്ടുകാർ പറയുന്ന കേട്ട് അച്ഛനെ ചോദ്യം ചെയ്യാൻ പറ്റരുത്.
ആ ആ
ഈ തച്ചനൊരിക്കലും ലോഡ് മാറി പോയിട്ടില്ല, വീടാണ് മാറിപ്പോയത്.
പിന്നെ വീടോ?
രാമകൃഷ്ണന്റെ ബംഗാളിൽ വെക്കാനുള്ള കഥ കൊണ്ടുപോയി വാസുവിന്റെ കക്കൂസിന് ഫിറ്റ് ചെയ്തു.
ആ
അങ്ങനെ ഒരു അബദ്ധം.
എന്റെ അച്ഛാ, ഞാൻ അറിയാൻ മേലെ തന്നെ നോക്കി എന്നാ സാധനം അടിച്ചു കയറ്റിട്ടാ ഇതുപോലെ മാറിപ്പോയത്.
കണ്ണാ, അച്ഛനോട് അപമര്യാദയായിട്ട് പെരുമാറരുത്.
ആ പിന്നെ
ഗുരുത്തം വേണം, ഗുരുത്തം വേണം. അറിയാലോ, ഇവിടെ പുരാണത്തിലൊക്കെ യുദ്ധഭൂമിയിൽ അർജുൻ എന്താണ് പറഞ്ഞിരിക്കുന്നത് അറിയാവോ?
ആരാണ്
അർജുൻ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാവോ?
അർജുൻ പറഞ്ഞൊക്കെ എനിക്കറിയാം.
എന്നാ പറഞ്ഞ കേക്കട്ടെ.
കിറ്റിന് 20 മിനിറ്റ് ലെങ്ത് വേണം, പിന്നെ 50 മാർക്ക് കുറവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്താക്കുന്നു.
ഇത് ആര് പറഞ്ഞ കാര്യമാണ് ഈ പറഞ്ഞത്?
ഐറ്റം മേറയുടെ ഡയറക്ടർ അർജുൻ സാർ പറഞ്ഞ കാര്യമാണിത്.
കിറ്റിന്ന് ഇറങ്ങി പോവുകയാണോ?
സോറി സോറി, തിരിച്ചോ. വന്നു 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 വന്നു.
ഈ നെയ്യപ്പം ഉണ്ടാക്കാൻ അടുപ്പ് കത്തിക്കാനുള്ള പരിപാടി ചെയ്ത് എല്ലാം എടുക്കൂ.
ആ എന്നാ
പ്രാർത്ഥിച്ചോണം, കത്തിക്കാൻ പോവാണ്.
ആ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ നിൽക്കുമ്പോ പേടിപ്പിക്കരുതെന്ന്. എന്താ തന്റെയാണോ അത്? ഉള്ളാന്തി പോയി.
പരദേവതകളെ,
അത് മതി, അതാണ് മീറ്റർ. അത് മീറ്റർ പറഞ്ഞു.
പരദേവതകളെ, അപശകുനമാണല്ലോ ഞാൻ കാണുന്നത്. ഇതാ അടുപ്പിൽ തീനാളം തെളിയുന്നില്ല, അണഞ്ഞു പോയിരിക്കുന്നു. എന്താണ് ഇതിനൊരു പ്രതിവിധി? പരദേവതകളെ പറയൂ, എന്താണ് ഇതിനൊരു പ്രതിവിധി?
അതിന് പരദേവതകളെ വിളിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞുതരാം. ഈ കറങ്ങുന്ന ഫാന്റെ സ്വിച്ച് അറിയാമെങ്കിൽ പോയി ഓഫ് ചെയ്യും. ഈ കാര്യത്തിനാണ് പരദേവതകളെ വിളിച്ചോണ്ടിരിക്കുന്നത്.
ഒരു രീതിയിൽ ഉയരാൻ ഈ ചെറുക്കൻ സമ്മതിക്കത്തില്ല. എന്തെങ്കിലും ഒരു പഞ്ചടിക്കാന്ന് വെച്ചാൽ ഇടക്ക് കയറി വീണു കുളവാക്കും.
ആരാണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ അച്ഛാ.
കണ്ണാ,
ആ
കിഴക്ക് ദിക്കിൽ നിന്നും ആരോ വരുന്നുണ്ട്.
കാര്യം ഞാൻ പറയട്ടെ, ഈ ഒരു കാര്യത്തിൽ അച്ഛനെ സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അച്ഛൻ, ഞാൻ ആ കാലെ തൊട്ട് ഞാൻ ഒന്നൊന്നോ കാലെ പിടിച്ചോട്ടെ.
എന്നാ
എന്നാ അകക്കണ്ണെന്നറിയോ? ഭയങ്കര ഉൾക്കാഴ്ചയാണ്, ഭയങ്കര ഉൾക്കാഴ്ച.
ഈ പൊക്കവും വെളുപ്പമുണ്ടെന്നേ ഉള്ളു, 10 പൈസയുടെ ബോധമില്ല. 3 മാസം മുമ്പ് ഞാനൊരു CCTV വെച്ച കാര്യം ഈ പൊട്ടൻ അറിഞ്ഞിട്ടില്ല. നിങ്ങളായിട്ട് ഇനി അവന് പറഞ്ഞു കൊടുക്കണ്ട. ഈ ഒരു കാര്യത്തിലെങ്കിൽ ഞാനൊന്ന് ടോപ്പിൽ നിന്നോട്ടെ, പറഞ്ഞ അതേ പിടിച്ച് എന്നെ താത്തും.
നമസ്കാരം.
ആയിക്കോട്ടെ,
കിഴക്കൂന്ന് വന്ന ചന്ദ്രനാണേ.
കിഴക്കുന്ന ചന്ദ്രനല്ലോ സൂര്യനല്ലേ വരുന്നത്?
കാര്യാക്കണ്ട, എന്റെ മോനാ.
ആ, അങ്ങനെ വരുള്ളൂ. അതല്ല, കിഴക്ക് ദേശത്തെ കാർക്കോടകൻ തറവാടെന്നൊരു തറവാടുണ്ട്.
ഓ
ആ തറവാട്ടത്തെ ചന്ദ്രവർമ്മയാണ് ഞാൻ.
ഓഹോ.